ഇത് ഞങ്ങളുടെ നാട്ടിലെ ക്രിക്കറ്റ് കളിയാണ്.
കൈ മാറ്റി കൈ മാറ്റി ഇങ്ങനെ അറിയുള്ളൂ.
ഒരു ബാറ്റിന് ഉടുപ്പിട്ട് കൊടുക്കുകയാണ്, ജെട്ടിയിട്ട് കൊടുക്കുന്ന പരിപാടിയാണ്.
ബിരിയാണി കഴിഞ്ഞാ കഴിച്ചില്ല.
ആ, ഒക്കെ തന്തപ്പടിയായതിന്റെ ഒരു വിഷ്വൽസാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഞങ്ങളുടെ ഗ്രൗണ്ടാണ്. ആണ് ആ ബാക്കിൽ കാണുന്നതും ഫ്രണ്ടിൽ കാണുന്നതും ഒരേപോലെയുള്ള ഒരവസ്ഥയാണ്.
ഈ സാധനം ചുരുണ്ടത് കൊണ്ട് അത് ടൈറ്റാണ് ഇവിടെ.
Wide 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 wide
ഇത് നമ്മൾ ബോളിങ് ചെയ്യുന്നതാണ്. നമ്മൾ ട്രെയിലിലാണ് അത് അടിച്ച് തൂക്കിയിരിക്കുകയാണ്. ആ ബോൾ തരാൻ വേണ്ടി ഇനി എത്ര സമയം വേണ്ടി വരുമെന്ന് നമുക്ക് കണ്ടറിയാം. ബിബി ആൾക്കാരെ വിളിച്ചു കൂട്ടുകയാണ്. കളിക്കാനായിട്ട് ആൾക്കാരെത്തിയിട്ടില്ല. ഇത് ഇവന്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഇവിടെയുള്ള പാഴുകളുടെ ഒരു അവസ്ഥ. ഓ, കളിക്കാൻ വേണ്ടി, ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ബൂട്ടിട്ട് വന്ന വ്യക്തിയാണിത്. ഭാര്യ പറഞ്ഞ് പ്രത്യേകം പറഞ്ഞു വെച്ചിരിക്കുകയാണ്, ബൂട്ടിട്ടാൽ മാത്രമേ ക്രിക്കറ്റ് കളിക്കാൻ പാടുള്ളൂ എന്ന്. ജാ വാടാ, എന്താ അത് കാണിക്കണ നീ? കണ്ടില്ലേ ഇവിടുത്തെ അവസ്ഥ ഇതാണ്. കളിക്കാൻ വേണ്ടി ആൾക്കാരെ വിളിച്ചു കൂട്ടുക എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം. രാവിലെ ഫുട്ബോളും വൈകിട്ട് ക്രിക്കറ്റും കളിക്കുന്ന ഒരു പ്രത്യേകതരം വിഭാഗത്തിലുള്ള ആൾക്കാരാണ്.
നരഭോജികള്.
നരഭോജികൾ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. ഹലോ ഗൈസ്, ഇതാണ് എന്റെ നാട്. ഇവിടെയാണ് ക്രിക്കറ്റ് കളി. ഇവിടെ സ്ഥലത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു കളിയെ കളി പോലെ കാണാതെ ഇതാണ്ടല്ലേ സീരിയസ് ആയി കാണുക, ഇതാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക.
വിടാൻ പോയതാ, അടിക്കാൻ പോയിട്ട് കാലായിട്ട് വീണു. ആർക്ക് പോയി? ആർക്ക് പോണു?
ഇതാ
പിന്നെ എന്താ പറഞ്ഞേ?
ആര് വരുന്നോ?
അനു ചെറുത്
കിടക്കണോ?
ഫുട്ബോൾ കളിക്കാൻ വരുമ്പോ ചെലപ്പോ ചാകുമിട്ടാ വരുന്നത്.
വിനുവോ?
അത് അത് പ്രത്യേകതരം കഴിവാണത്.
ഇന്ന് രാവിലെ ഇത്തിരി പ്രഷറായി, അതുകൊണ്ടാണ്.
ആ,
അതൊക്കെ ഉണ്ടാവും. പിന്നെ
അതൊക്കെ ഉണ്ടാവും. എന്നിട്ട് നോർമൽ ആയല്ലോ. എന്നിട്ട് വീണ്ടും കളി മാറിയില്ലേ?
പോയപ്പോ നോക്കി.
അവനാണെങ്കിലോ കേട്ടു, ഇട്രാ പാസ് ഇട്രാ പാസ് ഇട്രാ പറഞ്ഞല്ലേ.
പക്ഷേ മുപ്പതാൾ ചോദിച്ചാലും തരില്ല.
ഇവൻ തിരിച്ച് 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 തിരിച്ച്
എന്നിട്ട് അടിച്ചത് മുഴുവൻ അവനാണ്. അത് മൊത്തം അതിന്റെ പറയുമ്പോ ഇഷ്ടപ്പെടില്ല.
ഫുള്ള് കളഞ്ഞു.
എന്നിട്ട് ഞാൻ പറയുമ്പോ ചൂടായി. അടിക്കാൻ പറ- അടിക്കുമ്പോ അടിക്കണ്ടാന്നും പാസ് ഇടുമ്പോ പാസ്, പിന്നെ അടിക്കേണ്ട ബോളിനെ പാസ് പാസ് ഇടുക, പാസ് ഇട്ട ബോളിനെ അടിക്കുക. ബിബി പോസ്റ്റ്, ബിബി ഒരു ഒരുത്ത മുമ്പില് ഓപ്പൺ പോസ്റ്റ്, അപ്പുറത്ത് ബിബി നിൽക്കണു.
അടിക്കണ്ട ബോളാവൻ പാസ്
ഇവ പോസ്റ്റ് അവനെ പാസ് കൊടുക്കുന്നു.
ഇവന്റെ പാസ് എങ്ങനെന്നറിയോ? മൂന്ന് പേരിന്റെ ഇടയിൽ കൂടെയുള്ള പാസ്. ഇതെങ്ങനെ വരും, ഇതെങ്ങനെ വരും പറഞ്ഞിട്ട് ആ പോയി.
കളിക്കാൻ പറ്റണ്ടത്. ഞങ്ങൾ എത്ര, ഞാനും അച്ഛനോട് എത്ര ട്രൈ ചെയ്യുന്നറിയോ? കൊറേ എണ്ണം കിട്ടി.
എന്തറിയോ, എല്ലാരും പൊങ്ങി. അതാണ് പ്രശ്നം. നിറയെ ക്രോസും കാര്യങ്ങളൊക്കെ വന്നു, എല്ലാം ജമ്പ് ചെയ്തു.
ഇത് കൊടവയർ അപ്പുവട്ടൻ.
ഒന്ന് ഞാൻ തടുത്തിട്ട് കണ്ടോ, തലീക്ക് അവന്റെ അച്ഛന്റെ തലീക്ക് അവൻ അങ്ങനെ അടിച്ചത്.
ഒരാൾ കളിക്കാൻ വന്നിട്ടില്ല പറഞ്ഞാൽ അയാളെ കുറ്റം പറയാ.
തലീക്ക് അവന്റെ അച്ഛന്റെ തലീക്ക് അവൻ അങ്ങനെ അടിച്ചത്.
ഏഹ് ആളില്ലാന്ന് കണ്ടു പറഞ്ഞാൽ അവനെ കുറ്റം പറയുക. എന്ത് മനുഷ്യന്മാരാണ്.
നിന്റെ ബനിയനിലൊക്കെ അഴുക്കായില്ലേ, ഇത് ഇതായില്ലേ, ചളിയായില്ലേ പറഞ്ഞിട്ടേ മറ്റേ കാലിൽ ഇവിടെ അങ്ങനെ കയറ്റി, ബാക്കിൽ ബാക്കിൽ അങ്ങനെ കയറ്റി.
ഇത് ഞങ്ങളുടെ നാട്ടിലെ കാരണവരാണ്. ഞങ്ങളുടെ കുട്ടികളുടെ കൂടെ മാത്രമേ കളിക്കൂ. ഞങ്ങൾക്ക് മുപ്പത് വയസ്സായി, പുള്ളിക്കാരന് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുണ്ടാവും.
കവർ ഇങ്ങനെ എടുക്കട്ടോ.
Hello guys, hello guys, അതാണ്
Hello guys, മേലത്തെ കവറില്ലേ?
സൂക്കേടിന് ഒരു കുറവ്.
എന്താ നെഞ്ച് വേദനിച്ചിട്ട് ഒരുത്തൻ, ഇടുപ്പ് വേദനിച്ച വേറൊരുത്തൻ, കാലിൽ പരിക്കുള്ള വേറൊരുത്തൻ, തലയ്ക്ക് ബോധമില്ലാത്ത ഒരുത്തൻ.
ഞങ്ങൾ എവിടെ വേണമെങ്കിൽ കൊണ്ടുപോകാൻ ചികിത്സിക്കാൻ തയ്യാറാണ്.
പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിലെ ഞങ്ങൾ ഇറക്കുമതി ചെയ്ത ഐറ്റമാണ്. ആ അത് കണ്ടില്ലേ? ആ ആ അതുണ്ട്. ഒരു ഹലോ ഗൈസ്. നല്ലതാ, സന്തോഷമുള്ള മനുഷ്യനാണ് തോന്നുന്നു. ഇന്ന് ഇവിടുന്ന് പോകുമ്പോൾ കാരണറ്റേ പോകും. ഇവിടെ മാർക്കോ പോളോ എന്ന കമ്പനിയുടെ സിഇഒ ആണ്. ഓക്കെ, കാണുന്നതാണ്. ഗൾഫിൽ നിന്ന് ഞങ്ങൾ ഇതിന് കളിക്കാൻ വേണ്ടി ഇറക്കുമതി ചെയ്തൊരു ഐറ്റമാണ്. ഞങ്ങൾ അതിനു വേണ്ടി മാത്രം ഇറക്കിയിരിക്കുകയാണ്. ഇന്ന് കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു പെണ്ണ് കളി ചടങ്ങുണ്ടായിരുന്നു. അതിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇന്നിപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിന് വേണ്ടി എടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ പടുവാഴ എന്താ ആ ഇത് ആർക്കും തോന്നാത്തൊരു ബുദ്ധിയാണ്. ഒരു വൈഡ് ലൈൻ വരയ്ക്കാന്നാണ് തോന്നുന്നത്.
അവിടെ കിട്ടണ്ടേ?
കളിക്കൊരു വ്യത്യാസം വന്നിട്ടില്ല. ക്ലൈമറ്റ് ഇത്തിരി ബോറാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. കളി തുടങ്ങിയതിന് ശേഷം ബാക്കി.
ദാ, ദാ, കൈക്കോട്ടിന്റെ അവിടെ വെച്ചിട്ട് കട്ട് അറ്റം കട്ട് ചെയ്യണ സുന്നത്താണ്.
ഇതിന്റെ അറ്റം കട്ട് ചെയ്യണം എന്നാണ് അഭി പറയുന്നത്. ആ ഇത് വൃത്തികെട്ട ഒരു ജന്മമാണ്, കാര്യമാക്കണ്ട. പണിയും തരമൊന്നും ഇല്ലാത്തോണ്ട് തന്നെ. ഇജാ അവൻ്റെ മിണ്ടിക്കോട്ടെ ചെക്കൻ പണങ്ങുമില്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വന്നാണ് അവൻ. ചെറുത്, ഞങ്ങളുടെ നാട്ടിലെ ചെറുത്.
മര്യാദ നീ എന്നെ കീർത്തിക്കണ്ട കീർത്തിക്കണ്ട.
എന്തുകൊണ്ടാണ് അവനെ ചെറുതെന്ന് വിളിക്കുന്ന കാരണം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ സൂം ഔട്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും.
വെറുതെ ആക്കിയാൽ എനിക്കെന്നാ
അതന്നെ പറഞ്ഞു.
കണ്ടില്ലേ, ചെക്കൻ പത്ത് പതിനാല് കൊല്ലമായിട്ട് ഇതേ ഹൈറ്റാണ്.
പെട്ടെന്ന് സെറ്റ് ചെയ്തില്ല.
ഏയ് നീ വാ, കളിക്കുക കളിക്കുക.
നല്ല ആളും.
ദാ വിധി എന്നെ നോക്കിട്ടോ, ഞാൻ ഡമ്മിയാണ്.
ആ നീ പറയണ്ട, അതെനിക്കറിയാ.
എന്നെ എന്നെ ഏതെങ്കിലും ടീമിൽ ഇട്ടാ മതി.
ബാലേട്ടൻ ബീനു
രാവിലെ ഞങ്ങൾ
ആ
ബാലാജി അതുകൊണ്ട് അവര് പറയാം, അവര് പറയാം, ബാലാജി പറഞ്ഞതാ.
മാന്യ മാന്യ ശരി മാന്യ എന്നാ വാ
ബാലാജി
കണ്ടില്ലേ,
ടീം ഇട്. ജയിച്ചിട്ടേ ഉള്ളൂ.
വാ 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 ഉണ്ണി വേറെ സമയം സമയം.
ടോസ് ടോസ് ടോസ്.
ഇത് ഇത് ഞങ്ങളുടെ പോസ്റ്റ്. ഞങ്ങൾ ഇതിന്റെ ഇതിന്റെ കളി നടക്കാൻ പോവുകയാണ്, കളി തുടങ്ങാൻ പോവുകയാണ്. ഇത് ബൗളിംഗ് ചെയ്യാൻ പോവുകയാണ്.
മറ്റേ സിംഗിൾ ഇങ്ങോട്ട് പോരാ ചോദിക്കാം.
എന്താ റണ്ണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സിംഗിൾ തന്നെ
സിംഗിളിൻ്റെ അപ്പുറം
അല്ല, അത് അതിന്റെ അപ്പുറം പോരേ ചോദിക്കാം. വേണ്ട വേണ്ട, നാലാളുണ്ടല്ലോ.
നാലാളുണ്ട്.
ആ അതല്ലെങ്കിൽ
ഫസ്റ്റ് ബോൾ വൈഡിട്ടിരിക്കുകയാണ്. കളി തുടങ്ങിയിരിക്കുകയാണ്. കളി എന്താവുന്നുള്ളത് കണ്ടറിയണം. ഇതാണ് നാട്ടിലെ കളി. വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ഇതും വൈഡാണ്. സ്ഥാനത്തിലാണ് വിബി ഉള്ളത്.
നോക്കിയല്ല, അവിടെ ആളുണ്ട്. ഞാൻ
ആ എറി മണ്ടക്കറി. ഇതാ പശുവിനെ സ്നേഹിച്ചെടുത്ത്
സൂപ്പറാ.
എന്തൊക്കെയോ ചെയ്യാൻ നോക്കിയതാണ്, നടന്നില്ല.
വണ്ണ്
ആ ആ ബോൾ തിരയാണ്. വാ, അടുത്ത സിക്സ്.
ആ താഴെ വീണു.
അതും താഴെ വീണിരിക്കുകയാണ്. അടുപ്പിച്ച് രണ്ട് സിക്സ് ആണ് അടിച്ചിരിക്കുന്നത്. രണ്ട് സിക്സ് പോയിട്ടുണ്ട്.
ഞാൻ ഫോൺ കണ്ടോ തേങ്ങ
ഞാൻ മനസ്സിലായില്ല, എന്താ ഞാൻ കാരണമാണ് ഫോൺ പോയത്?
ഞാൻ പിടിച്ചത്
അതായത് ഞാൻ എനിക്ക് ഞാൻ എങ്ങനെ ക്യാച്ച് പിടിക്കണം? ഞാൻ അവിടെയല്ലേ? അതാ പോസ്റ്റിന്റെ പോസ്റ്റിന്റെ അപ്പുറത്ത്. ഞാൻ അപ്പുറത്ത് നിൽക്കടാ.
നിനക്ക് കണ്ടന്റും കിട്ടില്ല, ക്യാച്ചും കിട്ടില്ല. അങ്ങോട്ട് പോ. അയ്യോ അവിടെ അറിയാലേ.
ഹലോ ഗേസ്, ഇവിടെ യുവമിത്രയുടെ ക്രിക്കറ്റ് കളി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബോൾ തട്ടി വിടാ.
പ്രിച്ചു ബാറ്റിംഗ് ഗുഡ് ഗുഡ്,
സൂപ്പറാണ്.
ഗുഡ്രാ ഗുഡ്രാ ഗുഡ്രാ.
യുവമിത്ര ബ്രദേഴ്സ്
ക്രിക്കറ്റ് കളി പ്രിച്ചേഴ്സ്.
അല്ല, ഗ്രൂപ്പിൽ എങ്ങനെ വരിക? ഹലോ യുവമിത്ര, യുവമിത്ര അംഗങ്ങളെ,
ഹലോ യുവമിത്ര അംഗങ്ങളെ,
അംഗങ്ങൾ അല്ലേ? ഞാൻ പറഞ്ഞ തെറ്റിനെ ക്ഷമിക്കുക.
നമ്മുടെ പുതിയൊരാള് വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. നിന്റെ പേരെന്താ കൂട്ടാ?
എല്ലാവരും എടുക്കും. അല്ലാണ്ട് തൈര് കടയാണ്.
വിനു.
ഇയാളെന്തിനാ ഏ എടുക്കണ മുഴുവൻ?
ഗുഡ്രാ ഗുഡ്രാ ഗുഡ്രാ.
കാടാണ്. അപ്പൊ ഇതിട്ട് പോയിന്നുണ്ടെങ്കിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ കണ്ടില്ലേ, ഒരു ചങ്ങാതി അവിടെ കിടന്ന് തപ്പണ കണ്ടില്ലേ? ഒരു ഇത് പോയിന്നുണ്ടെങ്കിൽ തെരയണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒന്നേ ബോ അങ്ങനെയുള്ള അത് കഷ്ടപ്പാടിന്റെ കളികൾ. ആ ആ ഇതൊക്കെ ക്ലിയർ ഉണ്ടല്ലേ സിനിമാറ്റിക്കലി. ഇനി കളിച്ചു എന്ന് വെച്ചാൽ ബോൾ പോകും. ബോൾ പോയാൽ തിരയാൻ ആളില്ലാത്തത് കൊണ്ട് കളി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ കളി നിർത്തി. നാട്ടിലെ ചെക്കന്മാരാണ് അടുത്ത ജനറേഷൻ. ഇനി ഇവരുടെ കയ്യിലാണ് ഇതൊക്കെ ഉള്ളത്. ഇതാ എന്താ ഏറ്റവും ചെറിയ
ആ ഇത് ചീത്ത പറഞ്ഞിട്ട് പകരമൊക്കെ അതും കിട്ടും.
എന്താ
തട്ട് തട്ടറാ, തട്ട് തട്ടായിടും, തട്ട് തട്ട്.
ഓ ബാലചേട്ടൻ എന്നെ അടിക്കുന്നേ.
ആ മാറിക്കോളിപ്പോ.
നീ അടിച്ച് ഞാനെന്താ നീ അടിച്ചാൽ കാൽ നിൽക്കുമ്പോ ഈ ഗ്യാപ്പിൽ ബോൾ പോയി.
ആ ഇവര് നോണ പറയാൻ ഇവരൊക്കെ മെയിനാണ്.
രണ്ടും പറ, രണ്ടും രണ്ടും
ഞങ്ങൾ ജയിച്ചു ഗൈസ്.
ഓ
അവിടെ ചക്കര ഒന്ന് പോയി.
ഞാൻ അപ്പ അപ്പഴേ ചോദിച്ചു.
ആ
ഇല്ല, അപ്പൊ ചോദിച്ചു ചോദിച്ചു ഞാൻ എന്താ പറഞ്ഞേ? വിശ ഇപ്പൊ വയറ് നി-
വിഷമാ അത് വേണമെങ്കിൽ പഠിച്ചാ അത് കുഴപ്പമില്ല.
ഇപ്പൊ വയറ് നിറഞ്ഞിരിക്കുകയാണ്.
അതെ,
അപ്പൊ വയർ എല്ലാം സെറ്റ് ആയിട്ട് മൂന്ന് മണി.
ഇവിടേക്ക് അടിക്കടാ, പോസ്റ്റിക്ക് അടിക്ക്.
എങ്ങനെയാണ് നിനക്ക് കിട്ടുന്നത്?
ആ ശ്രീകുട്ടൻ അടിക്ക്, ശ്രീകുട്ടൻ അടിക്ക്.
ആ നിക്ക് നിക്ക് നോക്ക്, അതാ ആ സ്റ്റെപ്പ് വേണ്ട.
ആ
അത് പറഞ്ഞ ഇങ്ങനെ വന്നിട്ട് അടിക്കണമെന്നുള്ള മെയിൻ അവന് വന്നു.
അടിക്ക് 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 അടിക്ക്.
ആ ഇത് നാൽപ്പത് വയസ്സ് വരെ പറഞ്ഞു കൊടുക്കാൻ കാര്യമില്ല.
സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ട് അടിക്കണ്ടേ?
വന്നു അവന്. മീരെ ഇപ്പൊ അവൻ ആരും പറഞ്ഞു കൊടുത്തില്ല. നോക്കട്ടാ, അവൻ ബാക്കിൽ നിന്ന് വന്നിട്ടാണ് അടിക്കുന്നത്.
അയിട് അടിക്ക് അടിക്ക് ഗോൾ അടിക്ക്, അയിട് ഗോൾ അടിക്ക്.
മാറി മാറി.
അടിക്ക് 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 അടിക്ക്. അയ്യോ ചെറിയ കൈ.